മയക്കുമരുന്നിനെതിരെ രായമംഗലം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചർച്ചയിൽ വിവിധ മേഖലകളിലുള്ളവർ പങ്കെടുത്തു. ലഹരിയുടെ ഉപയോഗവും വിൽപ്പനയും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും വിദ്യാർത്ഥികൾ മയക്കുമരുന്നിന് അടിമപ്പെടുന്ന ഘട്ടത്തിലും മയക്കുമരുന്നിനെ തുടച്ചു നീക്കുവാൻ എല്ലാവരുടെയും പ്രയത്നം അത്യാവശ്യമാണ്. അതിനായി രായമംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചർച്ച പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. Vice president Deepa Joy, excise inspector Vinod Kuruppampady, SI Eldho, ward member Joy Pooneli, saint Kuriakose college manager Jose Kuriakose, വിവിധ സംഘടനാ പ്രതിനിധികൾ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു.
മയക്കുമരുന്നിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് രാജമംഗലം പഞ്ചായത്ത് ഓഫീസിലെ പഞ്ചായത്ത് പ്രസിഡന്റുമായി ചേർന്ന് ഇവിടെ യോഗം കൂടുകയും എക്സൈസിന്റെ പുതിയ ഒരു എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ക്ലീൻ സ്ലേറ്റ് എന്നുള്ള ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിരന്തരം ഈ പറയുന്ന കുറ്റകൃത്യം ചെയ്യുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചിട്ട് റെയ്ഡുകൾ നടത്തുകയും കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് കോടതി ഹാജരാക്കുകയും ചെയ്യുന്നതാണ്.
ഇന്നത്തെ പൊതുസ്ഥലങ്ങളിൽ കുട്ടികളോ അല്ലെങ്കിൽ 18 വയസ്സ് മുകളിലുള്ളവരോ അല്ലെങ്കിൽ കൂട്ടും കൂടിയ സാഹചര്യം, രാസലഹരി ഉപയോഗിക്കുന്നുണ്ടോ, മറ്റ് ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുക. അങ്ങനെ സാഹചര്യം ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഇപ്പോൾ ബഹുമാനപ്പെട്ട ADGP അദ്ദേഹത്തിന്റെ നിർദ്ദേശമുണ്ടല്ലോ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക് കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് നിർദ്ദേശം നമ്മൾ കുറുമാലി പോലീസ് കൃത്യമായിട്ട് പാലിക്കുന്നതുമാണ്. അതുപോലെ കുടുംബത്തിൽ പ്രത്യേകം ഇതിനുള്ള ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾ എവിടെ പോകുന്നു, അതുപോലെ അവർ ജോലി ചെയ്യുന്നുണ്ട്, ഏത് രീതി എന്ത് ജോലിയാണ് ചെയ്യുന്നത്, ഇങ്ങനെ സാമ്പത്തിക സ്രോതസ്സ് എന്താണ്, ഈ പൈസ അവരെന്ത് ചെയ്യുന്നു, ഇവരുടെ കൂട്ടുകാരാരൊക്കെയാണ്, കൃത്യമായിട്ട് അവർ കുടുംബത്തിൽ അതിനെ നിരീക്ഷണം നടത്തേണ്ടതാണ്. കുടുംബമാണ് ഏറ്റവും ആദ്യം കുട്ടികളെ നിരീക്ഷിക്കേണ്ടത്. അതിനുശേഷം സമൂഹം നിരീക്ഷിക്കും. അപ്പോൾ ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾ അല്ലെങ്കിൽ ഇവർ പിയർ ഗ്രൂപ്പ് ഒരു സ്ഥലങ്ങളിൽ ഇത്തര സംശയകരമായ സാഹചര്യത്തിലുണ്ടെങ്കിൽ കൃത്യമായിട്ട് പോലീസ് വിളിച്ചറിയിച്ചാൽ ആ ഭാഗങ്ങളിൽ കൃത്യമായ നിരീക്ഷണം പോലീസിന്റെ ഭാഗത്തുണ്ടാവും, കൃത്യമായ നടപടി ഉണ്ടാവും.
News bureau, Rayamangalam.